മലയാളത്തിൽ സ്ത്രീ സംവിധായികമാരിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് അഞ്ജലി മേനോൻ. അഞ്ജലി മേനോൻ സംവിധാനം ചെയ്ത് വമ്പൻ താരനിര തന്നെ അണിനിരന്ന സിനിമയാണ് ബാംഗ്ലൂർ ഡേയ്സ്. ഈ ഫീൽ ഗുഡ് ഡ്രാമ മലയാള സിനിമ വ്യവസായത്തിലെ ഏറ്റവും പ്രിയങ്കരമായ സിനിമകളിൽ ഒന്നാണ്. കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് ചേക്കേറിയ മൂന്ന് കസിൻസിന്റെ ജീവിതത്തെ പര്യവേക്ഷണം ചെയ്ത് റൊമാൻറ്റിക് കോമഡി ഡ്രാമയായി ബാംഗ്ലൂർ ഡേയ്സ് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഇന്ത്യയിലുടനീളമുള്ള ഇരുന്നൂറ്റി അഞ്ച് തിയേറ്ററുകളിലെത്തി അക്കാലത്തൊരു മലയാള ചിത്രത്തിന് ഏറ്റവും വലിയ റിലീസുകൾ ഒന്നായിരുന്നു ബാംഗ്ലൂർ ഡേയ്സ്. ബാംഗ്ലൂർ ഡേയ്സ് അതിന്റെ ഹൃദയസ്പർശീയ കഥ പറച്ചിൽ, ആപേക്ഷിക കഥാപാത്രങ്ങൾ, പ്രധാന അഭിനേതാക്കൾക്കിടയിലെ രസതന്ത്രം എന്നിവയ്ക്ക് വ്യാപകമായ അംഗീകാരമാണ് നേടിക്കൊടുത്തത്. തമിഴ്, ഹിന്ദി എന്ന ഭാഷകളിൽ സിനിമ റീമേക്ക് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ ഹിന്ദി റീമേക്കുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഹിന്ദി റീമേക്കിലെ ഒരു രംഗമാണ് ഇപ്പോൾ വൈറൽ. റീമേക്കിന്റെ പേരിൽ സിനിമയെ വികലമാക്കരുതെന്ന് ആവശ്യപ്പെട്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിത്രത്തിലെ ഹിന്ദി പതിപ്പിനെതിരെ ആരാധകർ രംഗത്തെത്തിയത്. ഹിന്ദി പതിപ്പിലെ ഒരു രംഗം സാമൂഹ്യ മാധ്യമത്തിൽ വൈറലായതോടെയാണ് റീമേക്കിനെതിരെ രൂക്ഷമായി വിമർശനം ഉയർന്നത്. ഫഹദ് അവതരിപ്പിച്ച ദാസ് എന്ന കഥാപാത്രം അറിയാതെ കസിൻസിനൊപ്പം കറങ്ങാൻ പോയ നസ്രിയയ്ക്ക് കയ്യോടെ പൊക്കുന്ന രംഗം ഹിന്ദിയിൽ ചിത്രീകരിച്ചതുകൊണ്ടാണ് ആരാധകർ രൂക്ഷ വിമർശനം ഉയർത്തിയത്. ആ കഥാപാത്രങ്ങൾ സഹോദരങ്ങളാണെന്ന് ആർക്കാതെ തരത്തിലുള്ള ചിത്രീകരണം ആയപ്പോഴാണ് ആരാധകർ വിമർശിച്ചത്. യാരിയാൻ ടു എന്ന പേരിലാണ് ബാംഗ്ലൂർ ഡേയ്സിന്റെ ഹിന്ദി പതിപ്പ് കഴിഞ്ഞ വർഷം ഇറങ്ങിയത്. രാധിക റാവു, വിനയ് സ്പെറു എന്നിവർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മലയാളി താരങ്ങളായ അനശ്വര രാജനും പ്രിയ വാര്യരും അഭിനയിച്ചിട്ടുണ്ട്. മുംബൈ പശ്ചാത്തലമാക്കി ഒരുക്കിയ സിനിമയിൽ ദിവ്യ ഖോസ്ല കുമാർ, യശ് ദാസ്ഗുപ്ത്, മിസാൻ ജാഫ്രി, പേൾവി പൂരി എന്നിവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളായി മാറിയത്.